നെറ്റിയൊക്കെ ഉണ്ടോ, നല്ലൊരു വ്യത്യാസമുണ്ട് കണ്ടോ, ഒരു ബ്രൈറ്റനിങ് ഉണ്ട്. ഹായ് കൂട്ടുകാരെ, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ എൻ്റെ എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുവാണെന്ന് വിശ്വസിക്കുന്നു കേട്ടോ. ഞങ്ങൾക്കെല്ലാവർക്കും സുഖമാണ്. അപ്പോൾ അങ്ങോട്ട് നല്ല മഴയാണോ വെയിലാണോ എന്നൊക്കെ പറയണം കേട്ടോ. ഇങ്ങോട്ട് നല്ല വെയിലാണ്, നല്ല അടിപൊളി വെയിലാണ്. പക്ഷേ ഇന്നലെ വൈകുന്നേരം ഭയങ്കര മഴയായിരുന്നു കേട്ടോ. കോരിച്ചൊരിയുന്ന മഴ, കുത്തലിച്ചാട്ടോ വെള്ളമൊക്കെ പോകുന്ന കാണുമ്പോൾ തന്നെ പേടിയാവും കേട്ടോ. എന്താണെന്നറിയില്ല, മഴ എന്ന് പറയുമ്പോൾ തന്നെ മനസ്സിനുള്ളൊരു പേടി വരുവാണ് കേട്ടോ. അപ്പോൾ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. ഇന്നും ചെറിയൊരു ടിപ്സിൻ്റെ വീഡിയോ ആയിട്ടാണ് ഇന്ന് നമ്മുടെ വരവ് കേട്ടോ. എന്താണെന്നല്ലേ, നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് മാറാനും മുഖത്തുള്ള കറുത്ത പാടുകൾ മാറാനും മുഖം നല്ലൊരു തിളക്കം കിട്ടാനും പറ്റും നല്ല അടിപൊളി ഒരു ഫേസ് പാക്കാണ് കേട്ടോ. അപ്പോൾ ഇത് ഒറ്റ യൂസ് തന്നെ നമുക്കിതിൻ്റെ റിസൾട്ട് ശരിക്കും മനസ്സിലാവും. മെയിൻ താരം നമ്മുടെ തക്കാളിയാണ് കേട്ടോ. തക്കാളിയുടെ കൂടെ കുറച്ച് സംഭവങ്ങളൊക്കെ ചേർക്കുന്നുണ്ട്, അത് നമുക്ക് വഴിയെ കാണാം കേട്ടോ. അപ്പോൾ ഇതുവരെ സപ്പോർട്ട് ചെയ്ത എൻ്റെ എല്ലാ കൂട്ടുകാർക്കും ഒരുപാട് ഒരുപാട് നന്ദിയുണ്ട്. ആദ്യമായിട്ട് കാണുന്ന കൂട്ടുകാരുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് നമ്മുടെ കുഞ്ഞു ചാനലൊന്ന് സപ്പോർട്ട് ചെയ്യണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് പോയാലോ. അപ്പോൾ നമുക്ക് ഈ ഫേസ് പാക്ക് ഉണ്ടാക്കാനായിട്ട് എന്തൊക്കെ വേണം നോക്കാവേ. ആദ്യം തന്നെ വേണ്ടത് നമ്മുടെ തക്കാളിക്കുട്ടപ്പനെ കേട്ടോ. ദാ തക്കാളിക്കുട്ടൻ്റെ ഈ സാധനം ഇതൊക്കെ ഞാൻ ചെത്തി കളഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇവനെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. പിന്നെ വേണ്ട തേനാണ് കേട്ടോ. തേനും റെഡി ആയിട്ടുണ്ട്. പിന്നെ മഞ്ഞൾപ്പൊടിയുണ്ട്. പിന്നെയോ കാപ്പിപ്പൊടി. കാപ്പിപ്പൊടി ഞാൻ എടുത്തേക്കുന്നത് നമ്മുടെ ഇൻസ്റ്റൻറ്റ് ബ്രൂ ആണ്. ഇതാണ് എനിക്ക് ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെട്ടത് കേട്ടോ. അപ്പോൾ ഇത് ഞാൻ എടുത്തിട്ടുണ്ട്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ കാപ്പിപ്പൊടി എടുക്കാവേ. പിന്നെ വേണ്ടത് പഞ്ചസാരയാണ് കേട്ടോ. പഞ്ചസാര കണ്ടോ, ഇതാ പഞ്ചസാരയും കൂടെ റെഡി ആയിട്ടുണ്ട്. എത്ര വേണം? 1 2 3 4 5, 5 സംഭവങ്ങൾ മാത്രം മതി. നമുക്ക് അടിപൊളി ഒരു ഫേസ് പാക്ക് ഉണ്ടാക്കാം കേട്ടോ. നമ്മുടെ മുഖത്തിലെ കരുവാളിപ്പ് മാത്രമല്ല, മുഖത്തുള്ള കറുത്ത പാടുകൾ, മുഖത്തുള്ള കുത്തുകൾ, അതുപോലെ തന്നെ വൈറ്റ് ഹെഡ്സ്, ബ്ലാക്ക് ഹെഡ്സ്, എല്ലാ സംഭവങ്ങളും പോകാൻ നല്ല അടിപൊളി അടിപൊളി സാധനം തന്നെയാണ് കേട്ടോ. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഉണ്ടാക്കാം. അതിന് മുന്നേ തന്നെ നമുക്ക് മുഖം നന്നായിട്ട് ആവി പിടിക്കണം. ആവിയൊക്കെ പിടിക്കുന്നതിന് മുന്നെയോ നമ്മൾ മുഖം നല്ല വൃത്തി കഴുകി വൃത്തിയാക്കണം കേട്ടോ. അപ്പോൾ ഞാൻ രാവിലെയല്ല, ഇപ്പം കുറച്ച് മുമ്പ് മുഖം നല്ല വൃത്തി കഴുകിയിട്ടുണ്ട്. ഞാനിപ്പോൾ എന്തായാലും ആ പൊട്ടൊക്കെ ഒന്ന് മാറ്റുകയാണ്. അപ്പോൾ ഇതാ വെള്ളം കൂടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ വേഗം തന്നെ ആവി പിടിക്കട്ടെ. നന്നായിട്ടൊന്ന് ആവി പിടിക്കട്ടെ കേട്ടോ. മുഖവും കഴുത്തും നന്നായിട്ട് ആവി പിടിക്കണം. ഹായ്, അപ്പം ഞാൻ മുഖം നല്ല വൃത്തിയിൽ ആവി പിടിച്ചിട്ടുണ്ട്. നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നുണ്ടോ? ആവി പിടിച്ച് കഴിഞ്ഞു. അപ്പോൾ കഴുത്തിലും നന്നായിട്ട് ആവി പിടിച്ചിട്ടുണ്ട് കേട്ടോ. അപ്പം ഞാനൊന്ന് ചെറുതായിട്ടൊന്ന് തുടച്ച് കൊടുക്കട്ടെ. എന്നിട്ട് നമുക്ക് നമ്മുടെ പാക്കൊക്കെ ഒന്ന് റെഡിയാക്കി മുഖത്തൊക്കെ പെട്ടെന്ന് തന്നെ ഇടണം കേട്ടോ. ഒത്തിരി നേരം വെക്കാനൊന്നും പാടില്ല, അപ്പോൾ തന്നെ ഇട്ടോളൂ കേട്ടോ. അപ്പം നമുക്ക് മുഖം നല്ല വൃത്തി ഒന്ന് തുടച്ചിട്ട് വേഗം തന്നെ വരട്ടെ. അപ്പോൾ നമുക്ക് പെട്ടെന്ന് തന്നെ റെഡിയാക്കാവേ. ഇതാ തക്കാളി നല്ല വൃത്തിയിൽ കഴുകണം കേട്ടോ. കഴുകിയിട്ട് ഇതിൻ്റെ ഇത് സംഭവങ്ങളൊക്കെ ഒന്ന് ചെത്തിക്കളയണം. ഇത് നമുക്ക് ചെറിയ കത്തി എടുത്തിട്ട് നടുഭാഗം ഒന്ന് കണ്ടിച്ചെടുക്കുക. ഞാൻ ആദ്യം ഒരു തക്കാളി എടുത്തായിരുന്നു കേട്ടോ, അത് ചീത്തയായി പോയേ. അത് ഞാൻ മുറിച്ച് കഴിഞ്ഞപ്പോഴാണ് ഞാൻ അത് അറിഞ്ഞത് ചീഞ്ഞതാണെന്ന്. നമുക്കിത് മുറിച്ചെടുക്കാം. ഇതൊരു കുഴപ്പമില്ല എന്ന് വിചാരിക്കുന്നു. ഹായ്, ഇതൊരു കുഴപ്പമില്ല കേട്ടോ. നേരത്തെ ഞാൻ നോക്കി അതിൻ്റെ അകമൊക്കെ നോക്കിയായിരുന്നേ. അന്നേരം ഇങ്ങനെ ഒരു ചീഞ്ഞ പോലെ അതിൻ്റെ അകത്ത്. പക്ഷെ പുറമേ കണ്ടാലോ നല്ല അടിപൊളി നല്ല സൂപ്പർ തക്കാളി. മുറിച്ച് കഴിയുമ്പോൾ നമ്മൾ ഈ സംഭവമൊക്കെ അറിയുള്ളൂ. അതുകൊണ്ട് പുറം കണ്ടിട്ട് നിങ്ങൾ നല്ലതെന്ന് വിചാരിക്കരുത്. ആ മുറിച്ച് കഴിഞ്ഞ് അകവും കൂടെ നിങ്ങൾ നോക്കണം കേട്ടോ. ഇനി നമുക്കതായി സ്പൂണ് കൊണ്ട് ഇങ്ങനെ അങ്ങ് കുത്തി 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 കൊടുക്കാം കേട്ടോ. ഇതെന്തിനാ കുത്തണമെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മുടെ ഈ തക്കാളിൻ്റെ അകത്തുള്ള ആ പൾപ്പൊക്കെ ഇല്ലേ, അതൊക്കെ നന്നായിട്ട് കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ കുത്തി കൊടുക്കുന്നത്. അപ്പോൾ അതൊക്കെ കുത്തി കൊടുക്കണം കേട്ടോ. സ്പൂണായാലും മതി. ഞാൻ ഇതുകൊണ്ടല്ലേ മുറിച്ചെടുത്തത്, അതുകൊണ്ട് ഇതും കൊണ്ടങ്ങനെ ചെയ്തതാണ് കേട്ടോ. നോക്കി കണ്ടോ. ഇനി ഇതിലോട്ട് നമുക്ക് കുറച്ച് പഞ്ചസാരയും കൂടെ ഇട്ട് കൊടുക്കാം. അപ്പോൾ തന്നെ മനസ്സിലായി കാണും ഇതൊരു സ്ക്രബാണെന്ന് അല്ലേ. ഇത് സ്ക്രബും ഒരു facepack ഉം കൂടി രണ്ടും കൂടി ചേർന്നാണ് കേട്ടോ. അപ്പോൾ ഇതിന് രണ്ടിൻ്റെ ഗുണം നമ്മുടെ മുഖത്ത് കിട്ടുന്നതായിരിക്കും. പഞ്ചസാര ഇങ്ങനെ ഇട്ട് കൊടുക്കുകയാണ്. ഒട്ടും കുറവ് വരണ്ടല്ലേ, മുഖം നല്ലൊരു തിളക്കമൊക്കെ ഉണ്ടാവട്ടെ. ഇത് ചെയ്ത് നോക്കിയാൽ നിൻ്റെ റിസൾട്ട് മനസ്സിലാവും കേട്ടോ. നമ്മൾ വെയിലത്തൊക്കെ പോയി വന്ന് മുഖം നല്ല വൃത്തി കഴുകിയിട്ടൊന്ന് ചെയ്ത് നോക്കിക്കേ, അടിപൊളിയായിരിക്കും. ഇനി നമുക്ക് വേണ്ടതോ നമ്മുടെ കാപ്പിപ്പൊടി. ഞാൻ എടുത്തേക്കണത് ബ്രൂ കോഫിയുടെയാണ്. നിങ്ങൾക്ക് വേണമെങ്കിൽ സാധാരണ കാപ്പിപ്പൊടി എടുത്താലും മതി കേട്ടോ. ബ്രൂ കോഫി ഇടുവാണെങ്കിൽ ഇച്ചിരി കൂടെ നല്ലൊരു വ്യത്യാസം മനസ്സിലാവുള്ളേ. ഈ ഒരു പാക്കറ്റ് കാപ്പിപ്പൊടി ഞാൻ ഇട്ടിട്ടുണ്ട്. അപ്പോൾ അതും കൂടി ഒന്ന് നമുക്ക് ഈ സ്പൂണും കൊണ്ട്, അല്ല ഇത് സ്പൂണല്ലോ, ആ കത്തി കൊണ്ട് ഇങ്ങനെ ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാവേ. ഓക്കെ, ഇനി നമുക്ക് വേണ്ടത് മഞ്ഞൾപ്പൊടിയാണ്. മഞ്ഞൾപ്പൊടി ഒരു നുള്ള് മതി കേട്ടോ, ഒത്തിരി ഒന്നും വേണ്ടേ. ഒരു നുള്ള് അങ്ങ് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ. ഇതാ ഒരു നുള്ള് മഞ്ഞൾപ്പൊടി, ഇതാ ഒരു നുള്ള് ഇട്ട് കൊടുത്തുള്ളേ. അപ്പോൾ അതും കൂടെ റെഡിയായി. ഇത് നമുക്ക് വേണ്ടത് തേനാണ്. തേനില്ലാത്ത സംഭവങ്ങളില്ല. ഈ തക്കാളിയും തേനും കൂടെ തന്നെ തേച്ച് നോക്കാം കേട്ടോ, അടിപൊളിയായിരിക്കും. നിങ്ങൾക്കിതൊന്നുമില്ലെങ്കിൽ തക്കാളിയുടെ നീരും തേനും കൂടെ മതി.
മുഖത്ത് നല്ല തിളക്കം വരാനും മുഖത്തെ പാടുകളൊക്കെ കുറയും. അപ്പോൾ അതൊക്കെ നമുക്ക് ഡെയിലി ചെയ്യാം കേട്ടോ. തക്കാളിയുടെ നീരും തേനൊക്കെ നമുക്ക് ഡെയിലി ചെയ്യുന്നതിന് ഒരു കുഴപ്പമില്ല കേട്ടോ. മുഖത്ത് നല്ല തിളക്കം കിട്ടും, കറുത്ത പാടുകളൊക്കെ പോകും. അതുപോലെ കഴുത്തിലെ പാടുകളൊക്കെ പോകാൻ നല്ലതാണ്. അപ്പോൾ നമ്മളത് തേനൊക്കെ ചേർത്തു, ഇതിനകത്തോട്ട് കാപ്പിപ്പൊടി ഇട്ടു, മഞ്ഞൾപ്പൊടി ഇട്ടു, പഞ്ചസാര, പിന്നെ തക്കാളിയുടെ നീര്. അയ്യോ, ഇതിൻ്റെ ഇടയ്ക്കൂടെ ഒക്കെ അതാ പോകുന്നു. അപ്പോൾ നമുക്ക് ഇച്ചിരി നേരം പോലും വെക്കാൻ പറ്റില്ല കേട്ടോ. കാരണം ഇതിൽ പഞ്ചസാര പെട്ടെന്ന് അലിയും. അപ്പോഴത്തേക്കും നമ്മുടെ ഇത് അലിഞ്ഞ് വരുന്നതിന് മുന്നേ നമുക്കിത് മുഖത്ത് നല്ല വൃത്തിയിലങ്ങ് തേച്ച് കൊടുക്കണം. അപ്പോൾ നമുക്ക് വേഗം തന്നെ ഒന്ന് തേച്ച് കൊടുക്കാവേ. അപ്പം ഞാനിത് ഇങ്ങനെ എടുത്തിട്ടുണ്ട്. നമ്മുടെ കവിളിൽ ഇങ്ങനെ ഒന്ന് ഉരസി കൊടുക്കുക. അപ്പോൾ എന്തെങ്കിലും ഒരു തോർത്തൊക്കെ മേത്തൊക്കെ വെക്കിച്ചോളൂ കേട്ടോ. അല്ലെങ്കിൽ ഉടുപ്പിലൊക്കെ കളറൊക്കെ പിടിക്കാൻ സാധ്യതയുണ്ട്. കാരണം ഇതിൽ മഞ്ഞപ്പൊടിയൊക്കെ ചേർത്തിട്ടുണ്ടല്ലോ. നമുക്ക് വലിയ അങ്ങ് നല്ല അങ്ങ് ഒരു സ്ക്രബ് പഞ്ചസാര ചേർത്തതുകൊണ്ട് ഒത്തിരി അങ്ങ് മുഖം അങ്ങ് നന്നായിട്ട് അങ്ങ് സ്ക്രബ് പോലും ആവില്ല കേട്ടോ. ചെറിയ രീതിയിലൊക്കെ സ്ക്രബ് ആവുള്ളൂ. പക്ഷെ നല്ല സൂപ്പറാണ് കേട്ടോ. അത് നല്ല അടിപൊളി റിസൾട്ട് തന്നെയായിരിക്കുമേ. പിന്നെ കണ്ണിലോട്ടൊക്കെ വീഴാതെ നോക്കണം കേട്ടോ. പഞ്ചസാരയുടെ തരികളൊക്കെ എനിക്ക് തേക്കുമ്പോൾ തന്നെ മനസ്സിലാവുന്നുണ്ട്. ഒരു അരമുറി തക്കാളി മതി കേട്ടോ നമ്മുടെ മുഖത്തിനും കഴുത്തിലും തേച്ച് കൊടുക്കാനായിട്ട്. തേച്ച് കൊടുക്കുന്നതനുസരിച്ച് നമ്മളിങ്ങനെ ഇങ്ങനെ വട്ടത്തിൽ വട്ടത്തിൽ ഇങ്ങനെ ഉരಸಿ കൊടുക്കണം കേട്ടോ നമ്മുടെ കഴുത്തിലും മുഖത്തിലൊക്കെ. എങ്കിൽ മാത്രമേ നമ്മുടെ കറുത്ത പാടും കരുവാളിപ്പും മുഖക്കുരും ഒക്കെ നന്നായിട്ട് കുറയുള്ളൂ കേട്ടോ. ഇവിടെ പിന്നെ തേനിൻ്റെ ഒരു മണം കിട്ടിയാൽ മതി, എവിടെ നിന്നൊക്കെയാണോ ഉറുമ്പുകളൊക്കെ പറന്നങ്ങ് വരിക. ഇപ്പം എല്ലാവരും വരും കേട്ടോ. ഇതുണ്ടോ, ഇതിങ്ങനെ ഇടയ്ക്കിടയ്ക്ക് ഇങ്ങനെ നെക്കി കൊടുക്കുക. എന്നിട്ട് ഇതിങ്ങനെ വെച്ചിട്ട് ഒന്നുകൂടി കൊടുക്കുക. കൈ കൊണ്ട് ഇങ്ങനെ ഉരസിയാലും മതി. കണ്ണിൻ്റെ ഇവിടെ അധികം അങ്ങനെ സ്പീഡിൽ അങ്ങ് ചെയ്യണ്ട. കാരണം പഞ്ചസാര ഉള്ളതുകൊണ്ടേ പതുക്കെ അങ്ങ് തേച്ച് കൊടുത്താൽ മതി. പിന്നെ കാപ്പിപ്പൊടി ഞാൻ ബ്രൂ അല്ലേ എടുത്തത്, ബ്രൂ ആട്ടോ ഇച്ചിരി കൂടെ നല്ലത്. അല്ലെങ്കിൽ നമുക്കൊന്ന് സാധാരണ കാപ്പിപ്പൊടി ആയാലും മതി. പക്ഷെ അത് വരുമ്പോൾ ഭയങ്കര ഒരു തരിതരിപ്പ് ഉണ്ടാവും നമ്മുടെ മുഖത്തെ.
കണ്ടോ, നെക്കി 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 കൊടുക്കുക കേട്ടോ. ഇങ്ങനെ പിഴിഞ്ഞ് പിഴിഞ്ഞ് കൊടുക്കുകയാണെ. തക്കാളി കണ്ടോ പിഴിയുന്നുണ്ടോ, അങ്ങനെ കൊടുക്കുക. ഇങ്ങനെ ഇങ്ങനെ കൈകൊണ്ട് അങ്ങ് ചെയ്ത് കൊടുത്താൽ മതി. ഒരു 15 മിനിറ്റ് ഇങ്ങനെ തന്നെ മുഖത്ത് വെക്കണം കേട്ടോ, എങ്കിൽ നമുക്കതിൻ്റെ റിസൾട്ടൊക്കെ പെട്ടെന്ന് മനസ്സിലാവുള്ളേ. അപ്പോൾ ചെറിയ രീതിയിൽ സ്ക്രബും ഉണ്ട്, ഒരു facepack ഉം ഉണ്ട് അല്ലേ? രണ്ടും കൂടെ ഉൾക്കൊള്ളിച്ച അടിപൊളിയൊരു പാക്കാണ് കേട്ടോ ഇത്. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കിയിട്ട് ഇതിൻ്റെ റിസൾട്ടൊക്കെ ഒന്ന് പറയണം കേട്ടോ. ഇതാ കണ്ണിൻ്റെ ഇവിടെയൊക്കെ പതുക്കെ ചെയ്ത് കൊടുത്താൽ മതി. പിന്നെ മൂക്കിൻ്റെ സൈഡിൽ, കഴുത്തിൽ നമ്മൾ പുറകുവശം ഒഴിവാക്കരുത്. ചെവിയുടെ ഭാഗമൊക്കെ തേച്ച് കൊടുക്കണം. ഞാൻ ചെവിയുടെ ഭാഗമൊന്നും തേച്ച് കൊടുക്കുന്നില്ല കേട്ടോ. അപ്പോൾ ഇതാ എല്ലാ മഴച്ചീവിയുടെ ഒച്ച ഉണ്ടാക്കുന്നുണ്ട്. ഉച്ചക്ക് ഭയങ്കരമായ മഴ ഉണ്ടാവും എന്നൊരു മുന്നറിയിപ്പാന്ന് തോന്നുന്നു. ഇന്നലെ ഭയങ്കര മഴയായിരുന്നു. ഞങ്ങൾക്ക് പേടി ഇങ്ങനത്തെ മഴയൊക്കെ പെയ്യുമ്പോൾ. ഞങ്ങൾ ആദ്യം നോക്കണത് തോട്ടിൽ വെള്ളത്തിൻ്റെ ഒഴുക്ക് എങ്ങനെയുണ്ടെന്നാട്ടോ ഞങ്ങൾ നോക്കണത്. തോടൊക്കെ എങ്ങനെ കലങ്ങി അടിച്ചാണ് വരുന്നത് അങ്ങനെയൊക്കെ നോക്കൂട്ടോ. അപ്പോൾ ചെറുതായിട്ട് സ്ക്രബ് ചെയ്തു, അതുപോലെ തന്നെ ഒരു ചെറിയ മസാജ് കൊടുത്തു, പാക്ക് ഇട്ടു അല്ലേ? അപ്പം നല്ലൊരു റിസൾട്ട് തന്നെ ആയിരിക്കുവേ. അപ്പോൾ നമുക്കിത് ഇച്ചിരി നേരത്തേക്ക് മുഖത്ത് ഒരു 15 മിനിറ്റ് മുഖത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ കേട്ടോ. എന്നിട്ട് ഒരു 15 മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്കിത് കഴുകി കളയാവേ. ഇത്രയേ ഉള്ളൂ പരിപാടി കേട്ടോ. ഇനി പാത്രത്തിലെടുക്കണമെന്ന് വെച്ചൊന്നും എടുക്കണ്ട. തക്കാളി അരിയുക, അതിനകത്തോട്ട് കോഫി പൗഡർ ഇടുക, ഒരു നുള്ള് മഞ്ഞൾപ്പൊടി ഇടുക, പഞ്ചസാര ഇടുക, തേനൊഴിക്കുക. ഇത്രയേ ഉള്ളൂ. ഒഴിച്ചിട്ട് നല്ല വൃത്തിയിലങ്ങ് സ്ക്രബ് ചെയ്തോളുക. ഇപ്പോൾ പഞ്ചസാര ഇട്ടെന്നും പറഞ്ഞിട്ട് എനിക്കൊരു ഫീലും തോന്നില്ല കേട്ടോ. ഒരു ചെറിയൊരു കുഞ്ഞു കുഞ്ഞു തരികൾ മാത്രമേ ഉണ്ടാവൂ കേട്ടോ. നിങ്ങൾ കണ്ടില്ലേ ഞാൻ പഞ്ചസാര കൂടുതലിട്ടത്? ഇച്ചിരി കൂടെ കൂടുതലുണ്ടാവട്ടെ എന്ന് ഞാൻ കൂടുതലിട്ടില്ലായിരുന്നോ? അവിടെ നമുക്കൊരും തോന്നണില്ല കേട്ടോ. അതിൻ്റെ ഒരു ഇതൊന്നും മനസ്സിലാവുന്നേ ഇല്ല. അതുകൊണ്ട് ചെറിയൊരു രീതിയിൽ സ്ക്രബും ഉണ്ട്, അതിൻ്റെ ഒപ്പം തന്നെ നല്ലൊരു facepack. പിന്നെ നമ്മൾ മസാജ്, നമ്മളിങ്ങനെ കവിളിൽ ഏറ്റവും കൂടുതൽ മസാജ് കൊടുത്ത് കരുവാളിപ്പ് എവിടെയൊക്കെ ഉണ്ടോ അവിടെയൊക്കെ കൊടുത്ത് നമ്മളതിങ്ങനെ ചെയ്തു. ഇനി ഒരു 15 മിനിറ്റ് നമുക്ക് വെയിറ്റ് ചെയ്യാം. അത് കഴിഞ്ഞ ശേഷം നമുക്കിത് കഴുകിക്കളയാം കേട്ടോ. പിന്നെ നമുക്ക് ചുണ്ടത്തും ഈ സംഭവം തേക്കാൻ നല്ലതാണേ. അപ്പോൾ അത് ഞാൻ കാണിച്ചു തരാം കേട്ടോ. ചുണ്ടിൽ നിറം വയ്ക്കാൻ തക്കാളി നന്നായിട്ട് സഹായിക്കും കേട്ടോ. അതിലോട്ട് ഇച്ചിരി പഞ്ചസാരയും ഇച്ചിരി തേനും കൂടി മിക്സ് ചെയ്തതാണിത്. പഞ്ചസാര, തേന്, തക്കാളിയുടെ നീര് കേട്ടോ. അപ്പോൾ അതും കൂടി ഒന്ന് ഞാൻ ചുണ്ട് തേച്ച് കൊടുക്കുകയാണേ. ചുണ്ടിലെ കറുത്ത പാടൊക്കെ പോകാൻ നല്ലതാണ് കേട്ടോ. അത് തേച്ച് നോക്കുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവുള്ളേ.
കണ്ടോ, പഞ്ചസാര, തക്കാളി, ഇച്ചിരി തേൻ ഒഴിച്ചിട്ടുണ്ട്. ഈ ചെറുനാരങ്ങയുടെ നീര് നിങ്ങൾക്ക് പറ്റില്ലാത്തവർക്ക് തക്കാളിയുടെ നീര് നല്ലതാണ് കേട്ടോ. ചുണ്ടിലിങ്ങനെ സ്ക്രബ് ചെയ്യാനൊക്കെ നല്ലതാണ്. അതൊന്ന് ചെയ്ത് നോക്കണം കേട്ടോ. അപ്പോൾ എൻ്റെ മുഖത്ത് ഉണങ്ങട്ടെ, ആ നേരം കൊണ്ട് ഇതും കൂടെ നമുക്ക് റെഡിയാക്കാമെന്ന് വിചാരിച്ചിട്ടാണ് രണ്ടും കൂടെ ഒന്ന് ചെയ്യണത്. ചെറിയ രീതിയിലൊരു സ്ക്രബ് മതിയേ. ചെയ്തിട്ടുണ്ട് കേട്ടോ. അപ്പം നല്ല മധുരം ഇത് ഇറക്കുമ്പോൾ തന്നെ തക്കാളിയുടെ നീരും പഞ്ചസാരയും തേനും കൂടെ നല്ല മധുരം. ഇച്ചിരി ചുണ്ടത്ത് ഇങ്ങനെ തന്നെ ഇരിക്കട്ടെ. അതുപോലെ തന്നെ മുഖത്തുള്ളതും 15 മിനിറ്റ് അങ്ങനെ തന്നെ ഇരിക്കട്ടെ. എന്നിട്ട് നമുക്ക് കഴുകിക്കളയാം. ഞാനിത് മുഖത്ത് തേച്ചിട്ട് 10-15 മിനിറ്റ് കഴിഞ്ഞു. പിന്നെ ചുണ്ടത്തും ഒരു സ്ക്രബ് കൊടുത്തില്ലായിരുന്നോ, അതൊക്കെ ഉണങ്ങി റെഡിയായിട്ടുണ്ട്. നമുക്കിത് തുടച്ച് മാറ്റാം കേട്ടോ. ഇതാ ഒരു തുണിയൊക്കെ എടുത്തിട്ടുണ്ട്. നന്നായിട്ടൊന്ന് നനച്ചു കൊടുക്കാവേ. മുഖത്തുള്ള കരുവാളിപ്പൊക്കെ മാറാൻ വളരെ നല്ലൊരു പാക്ക് തന്നെയാണ് കേട്ടോ ഇത്. നിങ്ങളെല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അത് വെയിലൊക്കെ കൊണ്ട് നടക്കുമ്പോൾ നമുക്ക് പെട്ടെന്ന് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവേ. കണ്ണിലിട്ട് പോകാതൊക്കെ നോക്കണം കേട്ടോ. ഞാൻ കണ്ണിൻ്റെ ഈ താഴ്ഭാഗമൊക്കെ തേച്ചതുകൊണ്ട് കണ്ണിങ്ങനെ ചിമ്മുമ്പോൾ ഒരു ചെറിയൊരു നീറ്റ് പോലെ തോന്നുന്നുണ്ട്. അപ്പോൾ കണ്ണിൻ്റെ അകത്തോട്ട് പോകാതെ നോക്കണം കേട്ടോ. കണ്ണൊക്കെ നീറാൻ സാധ്യതയുണ്ട്. അപ്പോൾ നോക്കിയേ, മുഖം നല്ല വൃത്തി തുടച്ചപ്പോൾ തന്നെ എൻ്റെ മുഖത്തുള്ള മാറ്റം നോക്കിക്കേ. കണ്ടോ, നെറ്റിയൊക്കെ കണ്ടോ, നല്ലൊരു വ്യത്യാസമുണ്ട്. കണ്ടോ, ഒരു ബ്രൈറ്റനിങ് ഉണ്ട്, ബ്രൈറ്റിങ്. ഞാൻ കഴുത്തും കൊണ്ടൊന്ന് തുടച്ചെടുക്കട്ടെ. അപ്പം ഇങ്ങനെ ഒട്ടി പിടിച്ചിരിക്കുകയാണല്ലോ, നമുക്കിങ്ങനെ ചെറുതായിട്ടൊന്ന് നനച്ചെടുക്കാവേ. നമുക്ക് തുടച്ചെടുക്കാം. കണ്ടോ, കഴുത്തൊക്കെ നോക്കിക്കേ, അടിപൊളി തന്നെയല്ലേ? എന്ത് പെട്ടെന്ന് നമുക്ക് ചെയ്തെടുക്കാം അല്ലേ? ഒരു പാത്രം വേണ്ട, ഒന്നും വേണ്ട. തക്കാളി നമ്മൾ പാത്രമാക്കി എടുത്തു. എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം കേട്ടോ. ചെയ്ത് നോക്കിയിട്ട് കമൻറ്റ് ഇടാൻ മറക്കല്ലേ.
നല്ല അടിപൊളി വെയിലാണ് കേട്ടോ. ഇതൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ വെയിലത്ത് ഇറങ്ങരുത്. അഥവാ വെയിലത്ത് ഇറങ്ങണമെങ്കിൽ സൺസ്ക്രീൻ ലോഷൻ തേക്കാൻ മറക്കരുത് കേട്ടോ. ഞാനിനി വെയിലത്തൊന്നും ഇറങ്ങാൻ പോണില്ല. എൻ്റെ പണികളൊക്കെ, രാവിലത്തെ പണികളൊക്കെ കഴിഞ്ഞ് നമ്മളങ്ങ് വെറുതെ ഇരിക്കുമ്പോഴാണ് നമ്മളിതുപോലത്തെ ടിപ്പുകളൊക്കെ ഒന്ന് ചെയ്യുന്നത്. കണ്ടോ വ്യത്യാസം കണ്ടോ? അടിപൊളി സൂപ്പർ സാധനം എന്ന് ഞാൻ പറഞ്ഞില്ലായിരുന്നു. നിങ്ങൾ തന്നെ ചെയ്ത് നോക്കാം കേട്ടോ. നിങ്ങൾ തന്നെ ചെയ്ത് നോക്കിയാൽ നിങ്ങൾക്ക് അതിൻ്റെ റിസൾട്ട് മനസ്സിലാവുള്ളേ. പിന്നെ മുഖത്തതാ മഞ്ഞ കളറൊന്നും പിടിച്ചിട്ടില്ല കേട്ടോ. പിന്നെ നല്ല വൃത്തി കഴുകണേ. ദേ ഇവിടെ സൈഡിലൊക്കെ ഉണ്ടാവും, അതൊക്കെ ഒന്ന് കഴുകണം കേട്ടോ. ഞാൻ ചുമ്മാ ഒന്ന് തുടച്ചെടുത്തതേ ഉള്ളൂ. ഞാനൊരു മുട്ടയുടെ ഒരു ഹെയർ പാക്ക് ഇട്ടില്ലായിരുന്നോ? നിങ്ങളത് ചെയ്ത് നോക്കണം കേട്ടോ. മുട്ട മാത്രമേ, മുട്ടയുടെ വെള്ളം മാത്രമേ ഉള്ളൂ. നല്ല അടിപൊളിയാണ്. മുടിയൊക്കെ നോക്കിക്കേ, എണ്ണമയൊക്കെ തല നിറച്ച് ഇന്നലെ എണ്ണ തേച്ചില്ലായിരുന്നോ? ഇപ്പം നോക്കിക്കേ, തലയിലൊന്നും എണ്ണമയം കുറച്ച് ചെറിയ രീതിയിലുണ്ട്. എന്ന് വെച്ച് ഒത്തിരി അങ്ങ് എണ്ണമയം വലിച്ചങ്ങ് എടുത്തിട്ടൊന്നുമില്ല കേട്ടോ. ചെറിയ രീതിയിൽ എണ്ണമയൊക്കെ ഉണ്ട്. ഒരു വണ്ടി പോവാ. നമ്മൾ ചുണ്ടത്ത് നമ്മൾ സ്ക്രബ് ചെയ്തില്ലായിരുന്നോ? അതും കൂടെ ഒന്ന് തുടച്ചെടുക്കണേ. കണ്ടോ, തക്കാളി നീര് മുഖത്തും ചുണ്ടത്തും നല്ലതാണ് കേട്ടോ. ഉണ്ടോ? ആ ദിവസം ചെയ്യുവാണെങ്കിൽ നല്ലതാണ്. സ്ക്രബ് ദിവസം ചെയ്യേണ്ട, സ്ക്രബ് ആഴ്ചയിൽ ഒറ്റ തവണ ചെയ്താൽ മതി. ഇതുപോലെ തക്കാളിയും ചെറുനാരങ്ങയുടെ നീരും ഇത്തിരി തുള്ളി 2-3 തുള്ളി തേനൊക്കെ ചേർത്തിട്ട് ചുണ്ടത്തങ്ങ് തേച്ച് കൊടുക്കുകയാണെങ്കിൽ നല്ലതായിരിക്കും കേട്ടോ. ചുണ്ടത്തുള്ള കറുപ്പ് പാടൊക്കെ മാറാനൊക്കെ നല്ല അടിപൊളിയാണ്. അതൊക്കെ ഒന്ന് ചെയ്ത് നോക്കണം. പിന്നെ തക്കാളിയുടെ നീര് മുഖത്തും ചുണ്ടത്തൊക്കെ തേക്കുന്നതിന് മുന്നേ നമ്മൾ ചെറുതായിട്ടൊന്ന് ടെസ്റ്റ് ചെയ്ത് നോക്കണം കേട്ടോ. ചിലപ്പോൾ അലർജി വരാൻ സാധ്യതയുണ്ട്. ചൊറിച്ചിലോ കുരുക്കളോ ഒക്കെ വരും. തക്കാളി നല്ല വൃത്തിയിൽ കഴുകാൻ മറക്കരുത്, നല്ല വൃത്തി കഴുകണം കേട്ടോ. വേണമെങ്കിൽ തക്കാളി ഉപ്പ് വെള്ളത്തിലൊക്കെ ഇട്ടിട്ട് അങ്ങ് ഉപയോഗിക്കുവാണെങ്കിൽ, ഉപ്പ് വെള്ളത്തിൽ ഇട്ട് വെച്ചിട്ട് കുറച്ച് നേരം കഴിഞ്ഞിട്ട് നമ്മളത് തക്കാളി എടുക്കുവാണെങ്കിൽ നല്ലതായിരിക്കും. അതിലെ വിഷാംശങ്ങളൊക്കെ ചേർത്ത തക്കാളിയൊക്കെ ആണെങ്കിൽ അതിന് വിഷാംശങ്ങളൊക്കെ പോകും കേട്ടോ. അപ്പോൾ അതൊക്കെ നോക്കണം. അത് നല്ല വൃത്തി കഴുകി എടുക്കണം കേട്ടോ. തക്കാളിയുടെ നീരൊക്കെ വളരെ നല്ലതാണ്. നമ്മുടെ മുഖത്തുള്ള കരുവാളിപ്പ് മാറാനൊക്കെ വളരെ സൂപ്പർ സാധനമാണ് കേട്ടോ. അതുപോലെ ഓയിലി സ്കിന്നുള്ളവർക്കൊക്കെ അടിപൊളിയാണ്. മുഖത്തുള്ള എണ്ണമയൊക്കെ വലിച്ചെടുക്കാനും മുഖം നല്ലൊരു എന്താ പറയുക തിളക്കം കിട്ടാനൊക്കെ വളരെ നല്ലതാണ്. നമ്മളൊരു വെയിലത്ത് പോയി വന്നിട്ട് നമ്മൾ ഈ പാക്ക് ഉപയോഗിക്കുമ്പോഴാട്ടോ നമ്മൾ ഇതിൻ്റെ റിസൾട്ട് നമുക്ക് പെട്ടെന്ന് മനസ്സിലാവുള്ളൂ. ഞാനിപ്പോൾ എല്ലാ ദിവസവും മിക്ക ദിവസങ്ങളും നമ്മൾ പാക്കൊക്കെ ഇടുന്നതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ആ റിസൾട്ട് മനസ്സിലാവണമെന്നില്ല. അപ്പോൾ ആദ്യമായിട്ട് നമ്മൾ ഒരു facepack പോലും ഉപയോഗിക്കാത്ത ആൾക്കാരൊക്കെ ഉണ്ടാവില്ലേ, അന്നേരം ഈ facepack ഒന്ന് ഉപയോഗിച്ച് നോക്കുക. നല്ല റിസൾട്ടാണ്, നിങ്ങൾക്ക് എന്തായാലും ഇഷ്ടപ്പെടും കേട്ടോ. ആഴ്ചയിൽ 3 നേരമെങ്കിലും ഇതുപോലെ ഒന്ന് ചെയ്ത് നോക്കാം കേട്ടോ. അപ്പം ഇതിൽ ഇച്ചിരി പഞ്ചസാരയൊക്കെ ചേർത്തുകൊണ്ട് വലിയ കുഴപ്പമൊന്നുമില്ല കേട്ടോ. നമുക്ക് ആഴ്ചയിൽ 3 നേരം തേച്ച് വെച്ച് കുഴപ്പമൊന്നുമില്ല. നമുക്ക് ചെറിയ രീതിയിലൊക്കെ സ്ക്രബ് പോലെയൊക്കെ ഉണ്ടാവുന്നുള്ളൂ. വലിയ ഇങ്ങനെ നമ്മളിങ്ങനെ ഉരസുമ്പോൾ നമുക്ക് മനസ്സിലാവും ചെറിയ രീതിയിലുള്ള. കാരണം ഇതിൽ നമ്മൾ ബ്രൂ കോഫിയുടെ ഇതാണ് ഇട്ടേക്കണത്. കാപ്പിപ്പൊടി ഇത് ചേർക്കുവാണെങ്കിൽ ആഴ്ചയിൽ 2 തവണ ചെയ്താൽ മതി കേട്ടോ. ബ്രൂ കോഫിക്ക് അങ്ങനെ വലിയ തരികളൊന്നും ഇല്ലാത്തതുകൊണ്ട് എനിക്ക് അതാട്ടോ ഇഷ്ടം. അതുകൊണ്ട് ഞാൻ അതാണ് ചെയ്തത്. നല്ല ഇൻസ്റ്റൻ്റ് ആയിട്ടുള്ളൊരു ഗ്ലോ നമുക്ക് നമ്മുടെ മുഖത്ത് നന്നായിട്ട് മനസ്സിലാകാൻ സാധിക്കും കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് ചെയ്ത് നോക്കണം. അപ്പോൾ നമുക്ക് നല്ലൊരു വീഡിയോ വെച്ചിട്ട് നമുക്ക് നാളെ കാണാം. അപ്പോൾ എല്ലാവർക്കും tata, bye bye, see you.